നമസ്കാരം. ശക്തൻ തമ്പുരാന്റെ സൗധം പുനർരചിക്കപ്പെട്ട് സമർപ്പിക്കപ്പെടുന്ന ഈ ദിവ്യ മുഹൂർത്തത്തിൽ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ, തൃശ്ശൂരിൻ്റെ M L A Shri Balachandran, mayor Shri M K Varghese അവർ, deputy mayor M L Rosy തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, പ്രതിനിധികൾ, മ്യൂസിയവും ആർക്കിയോള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, പ്രവർത്തകർ, പ്രിയ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എന്നെ സംബന്ധിച്ച് നിങ്ങളെല്ലാം കരുതുന്നത് പോലെ തന്നെ വളരെ അഭിമാനമാർന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നിരവധി തവണ ഇവിടെ എത്തിയെങ്കിലും പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒരുപക്ഷെ Thrissur എന്ന് പറയുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ തിലകക്കുറി അത് ശക്തൻ തമ്പുരാൻ. ശക്തൻ എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ ധീരൻ, വീരൻ, ഈ ഒരു പാരമ്പര്യം അന്തിയുറങ്ങുന്ന ഈ സൗധം മിനുക്ക് പണികളോടെ എന്ന് മാത്രമേ നമുക്ക് പറയുവാൻ സാധിക്കൂ. കാരണം ഈ സൗധത്തിൻ്റെ സ്ഥാപിത കാലം, കാലഘട്ടം, അതിൻ്റെ മാതൃക ഒരു തനി കേരളീയ അല്ലെങ്കിൽ ഭാരതീയ ഡച്ച് മാതൃക, വാസ്തു മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് കൊച്ചി രാജവംശം തുടങ്ങി വച്ച ഒരു വലിയ ഉദ്യമം ഇന്ന് സാംസ്കാരിക കേരളത്തിന് തലയെടുപ്പോടുകൂടി തൃശ്ശൂരിൽ ഉദിച്ചുയർന്ന് ഇന്നും നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണ്ണിനെ കുമ്പിടണം, നമസ്കരിക്കണം. ആ നമസ്കാരമാണ് സത്യത്തിൽ ഒരുപക്ഷെ കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റും മ്യൂസിയം ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം ചേർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ എന്ന് പറഞ്ഞുകൂടാ, ഒത്തുചേരലോടെ എന്ന് പറയുന്നതാവും. കാരണം ഇത് ഭാരതത്തിൽ മുഴുവൻ മൺമറഞ്ഞു പോയ, മൺമൂടിപ്പോയ ഒരുപാട് കേന്ദ്രങ്ങൾ ആർക്കിയോളജിയുടെ. സത്യത്തിൽ ഞാൻ ആ വകുപ്പിൻ്റെ മന്ത്രിയല്ല, ടൂറിസം മാത്രമാണ് എൻ്റെ കീഴിലുള്ളത്. കൾച്ചർ എം ഒ എസ് ഞാനല്ല. എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതാണ്. അത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ എനിക്ക് ചാർത്തി തന്ന ഒരു അഭിമാന നിമിഷവുമാണ് ഇന്ന് ഈ വേദിയിലെ എൻ്റെ സ്ഥാനം. അപ്പോൾ എല്ലാം കൊണ്ടും അനുഗ്രഹീതൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഭാരതത്തിലാകമാനം നടക്കുന്ന ഇത്തരം ഉയർത്തെഴുന്നേൽപ്പുകൾ, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിന് ആ അനുഗ്രഹം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചു എന്നത് എൻ്റെ ഈ മേഖലയിലുള്ള ജീവിതത്തിന് വലിയ ഒരു തിളക്കമാണ് ചാർത്തിത്തരുന്നത് എന്നതും എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നു. ഉറപ്പായിട്ടും ഇതൊരു തുടക്കം മാത്രമായിരിക്കും. ഇതിൻ്റെ അനുപാതമൊക്കെ ഇവിടെ മന്ത്രി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. എൺപത് കേന്ദ്ര സർക്കാരും ഇരുപത് കേരള സർക്കാരും എന്ന അനുപാതത്തിൽ ഒരുപക്ഷെ പറഞ്ഞതിലൊരു ചെറിയ കൺഫ്യൂഷൻ വന്നത് ആ എൺപത് ശതമാനത്തിൽ അമ്പത് ശതമാനമായ രണ്ട് കോടി ചില്ലുവാനം രൂപ കൊണ്ട് മാത്രം ഒരുക്കിയിരിക്കുന്ന ഒരു നവീകരിച്ച രചനയാണ് നമ്മൾ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അനുഭവിച്ചറിയാൻ പോകുന്നത്. ഇനിയും അതിൽ അമ്പത് ശതമാനം ബാക്കിയുണ്ട്. കേരള സർക്കാരിൻ്റെയും അതുപോലെ എഴുപത്, എഴുപത്തൊമ്പത്, എൺപത് ലക്ഷം രൂപ. ഇത് പണത്തിൻ്റെ ആവശ്യം അനുസരിച്ചുള്ള പണം ആവശ്യപ്പെട്ട് വന്നത് ചിലവാക്കിയുള്ള ഒരു നവീകരണം എന്നതിലുപരി ഈ ക്ഷേത്രത്തിന് നൽകുന്ന മര്യാദ എന്ന് പറയുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം, ആരാധിക്കപ്പെടേണ്ട ഘടകം. അത് കേരള സർക്കാരിനത് തോന്നി, കേന്ദ്ര സർക്കാരിനെ അത് അറിയിച്ച് അതിവിടെ കൊണ്ടുവരുവാൻ ഇവിടുത്തെ മന്ത്രിസഭയ്ക്ക് സാധിച്ചുവെങ്കിൽ ഞാൻ ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത് കേരള സർക്കാരിനാണ്. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെയും ഇപ്പോൾ ടൂറിസത്തെ സംബന്ധിച്ച് ഒരുപാട് പദ്ധതികളാണ് എൻ്റെ ടേബിളിലേക്ക് വരുന്നത്. എല്ലാ കോൺഗ്രസ് എം പിമാരും സി പി എമ്മിൻ്റെ എം പിയും ഒക്കെ സുഹൃത്തുക്കളാണ്. അവരെല്ലാം അവരുടെ പ്രദേശത്തെ ഓരോ മോഡ്യൂൾസാണ്, ഓരോ ടൂറിസം പ്രോപ്പർട്ടീസാണ് എടുത്തിട്ട് എൻ്റെ മുന്നിലെത്തുന്നത്. ഒരൊറ്റ മറുപടിയെ എല്ലാവർക്കും നൽകാൻ സാധിക്കുന്നുള്ളൂ. ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയുടെ മൂല്യം മനസ്സിലാക്കി ഇത് ഉദ്ധരിക്കപ്പെടേണ്ടതാണ് എന്ന് തോന്നി അതിൻ്റെ ഡി പി ആർ കേന്ദ്ര സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിലേക്ക് എന്ന് ശുപാർശ ചെയ്യുന്നുവോ അന്ന് മാത്രമാണ് ഞങ്ങൾക്കിതിലേക്ക് കയ്യോ കാലോ മനസ്സോ കടത്താൻ പറ്റുന്നത് എന്നുള്ളത് സത്യമാണ്. അതാണ് കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന വലിയൊരു ജനാധിപത്യ സംവിധാനം സൂചിപ്പിക്കുന്നത്. അപ്പം അതനുസരിച്ച് മാത്രമേ, ഇപ്പം ഞാൻ എൻ്റെ ഷൂട്ടിംഗ് കാലത്ത് സിനിമാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന വിവിധ പ്രദേശങ്ങളിൽ പെരുവണ്ണാമൂഴി ഇപ്പോഴും ഹൃദയത്തിലുള്ള ഒരു വലിയ തടാകമാണ്, ശാസ്താംകോട്ട തടാകം, വേമ്പനാട്, അതുപോലെ തന്നെ കുണ്ടറയിലുമുണ്ട്. കേരളത്തിലെ ഏറ്റവും രുചിയുള്ള മത്സ്യം ലഭിക്കുന്ന കാഞ്ഞിരോട്ട് കായൽ. ജോണിച്ചായനാണ് എന്നെ ആ കായലിൻ്റെ കരയിലൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രദേശങ്ങൾ, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ലെന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ നമ്മൾ കൊടൈക്കനാലിൽ എത്രയോ ആയിരം രൂപ ചെലവാക്കി ബസ്സിലും കാറിലും ട്രെയിനിലും ഒക്കെ ചെന്ന് വളരെ കഷ്ടപ്പെട്ട് ഘാട്ട് താണ്ടി ചെന്ന് അവിടുത്തെ തൊപ്പി തൂക്കിപ്പാറയും മനോഹരങ്ങളാണ്, സമ്മതിക്കുന്നു. പക്ഷെ അത് നമ്മുടെ തൊട്ട് മൂക്കിന് താഴെ അതിവിടെയുണ്ട്, അതിനേക്കാൾ മനോഹാരിതയിൽ. പക്ഷെ ഇതിൻ്റെ ഒരു ബേസിക് പൊട്ടൻഷ്യൽ നമുക്ക് ഇനിയും ടാപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ സാസ്കി പദ്ധതി എന്ന് പറയുന്ന ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പൊതു ടൂറിസം സങ്കല്പത്തിൽപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ പദ്ധതിയാണ് സാസ്കി എന്ന് പറയുന്ന പദ്ധതി. അതിൻ്റെ കീഴിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് പദ്ധതികളാണ് ഇരുപത്തി മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നത്. എല്ലാം ആ സംസ്ഥാന സർക്കാരുകൾ ഒരുപക്ഷെ കേന്ദ്രത്തിൻ്റെ ഒരു പാരാമീറ്റർ എന്ന് പറയുന്ന ഉത്തേജകം ലഭിച്ചുകൊണ്ട് അത് യോഗ്യമായി കരുതിക്കൊണ്ട് മുന്നോട്ട് വെച്ച പദ്ധതികളാണ്. അതിൽ നിന്ന് നാൽപ്പത് പദ്ധതികളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് സംസ്ഥാനങ്ങൾക്കാണ് ഈ ഏകദേശം ഇരുപത് സംസ്ഥാനങ്ങൾക്കാണ് ഇതിൻ്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ളത്. ടോട്ടൽ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ലെങ്കിൽ എസ്റ്റിമേറ്റഡ് എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി ചില്വാനം കോടിയുമാണ്. അതിൽ കേരളത്തിന് രണ്ട് പദ്ധതികൾക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. രണ്ട് പദ്ധതികൾ വന്നതിൽ വടകരയിലുള്ള, കോഴിക്കോട് ജില്ലയിലെ വടകരയിലുള്ള സർഗാലയം ഏതാണ്ട് നൂറ്റി അമ്പത്തി ആറോളം കോടിയാണ് കേരളത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. അതിൽ ഒരു സിംഹഭാഗവും കൊണ്ടുപോയിരിക്കുന്നത് സർഗാലയം എന്ന് പറയുന്ന വടകരയിലെ പദ്ധതിയാണ്. അതിൻ്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പദ്ധതി ഡി പി ആറിന് ഒരുപക്ഷെ നാഷണൽ പാരാമീറ്റേഴ്സിനുള്ളിൽ വന്ന് ചേരാൻ പ്രാപ്തിയില്ലാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു പദ്ധതി, ഒരുപക്ഷെ സ്വാർത്ഥത എന്ന് നിങ്ങൾ പറയുമെങ്കിലും ഞാൻ സൂചിപ്പിച്ചതല്ല, എൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറിയും ചേർന്ന് സൂചിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അത് കൊല്ലത്തേക്കാണ് വന്നിരിക്കുന്നത്. ആർക്കും അതിനകത്ത് വ്യസനം തോന്നരുത്. കൊല്ലം എൻ്റെ ജന്മഭൂമിയല്ല, ഞാൻ വളർന്ന സ്ഥലം മാത്രമാണ്. അവിടുത്തെ അഷ്ടമുടി കായലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ അഷ്ടമുടി കായലിലാണ് ഞാൻ മനുമംഗളം എന്ന് പറയുന്ന സിനിമയിൽ മിന്നൽ പ്രതാപനായിട്ട് ആ തടാകത്തിലേക്ക് എടുത്ത് ചാടുന്നത്. ഒരുപക്ഷെ അഷ്ടമുടിക്കായലിലെ അന്നനടത്തോണിയിലെ എന്ന സത്യൻ മാഷും വിജയാമ്മയും കൂടെ ചേർന്നൊരു ഗാന ചിത്രീകരണ സമയത്ത് ആ ടഗ്ഗിൽ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അനിയനും അമ്മയും ഒക്കെ ഉണ്ട്. അന്നത്തെ അഷ്ടമുടിക്കായൽ എത്രമാത്രം വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും, ആ തരത്തിലേക്ക് തരം താഴ്ത്തി കളഞ്ഞു. പിന്നീട് വന്ന ഒരു സമൂഹത്തിൻ്റെ ആ നദി അല്ലെങ്കിൽ നദി വന്ന് ചേരുന്ന ഒരു തടാകത്തിനോടുള്ള മര്യാദ എത്രമാത്രം ലംഘിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നിപ്പോയത് ഒരുപക്ഷെ ആ ജലത്തിലൊന്ന് മുങ്ങിപ്പൊങ്ങിയപ്പോഴാണ്. ദേഹത്ത് മുഴുവൻ മൃഗങ്ങളുടെ മാംസ അവശിഷ്ടങ്ങളായിരുന്നു, ബ്രോയിലർ കോഴികളുടെയൊക്കെ മറ്റും. ഒരുപക്ഷെ അതിനൊക്കെ ഒരു നിയോഗം പോലെയാണ് ഈ വകുപ്പിൽ ഇരിക്കുമ്പോൾ അതിനും കൂടി ഉത്തരം കണ്ടെത്താൻ തരത്തിൽ ഉള്ള ഒരു ടൂറിസം പ്രോജക്റ്റ് ആ അഷ്ടമുടി കായലിൽ വരുന്നു എന്ന് പറയുന്നത് ഇന്നിപ്പം ഞാനിവിടെ എത്രമാത്രം അഭിമാനത്തോടെ നിൽക്കുന്നുവോ അതെനിക്ക് കൊല്ലത്തും അതേ അഭിമാന മുഹൂർത്തമാണ് ആ തെരഞ്ഞെടുപ്പ് സമ്മാനിച്ചിട്ടുള്ളത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരുപക്ഷെ ജനങ്ങൾ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. മന്ത്രിമാർക്കറിയാം, എം എൽ എമാർക്കറിയാം, എം പിമാർക്കറിയാം, ഉദ്യോഗസ്ഥർക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷെ ജനങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കും. ഇങ്ങനൊരു ധാരണയുണ്ട്. ചില സ്റ്റേറ്റ് സബ്ജക്റ്റുകൾ ഒരു കാരണവശാലും നേരിട്ട് പെട്രോളിയത്തെ സംബന്ധിച്ച് ഇൻഡിപെൻഡൻ്റ് ആണ്. രാജ്യത്ത് എവിടെ വേണമെങ്കിലും പോയി പെട്രോൾ പമ്പ് സ്ഥാപിക്കാം. പക്ഷെ അവിടെയും നോക്കിക്കോണം, ഒരു N O C N O C എന്ന് പറയുന്നത് ചാർത്തി തരേണ്ടത് കേരള സർക്കാരിൻ്റെ, ഇവിടെയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ, തമിഴ്നാട്ടിലാണെങ്കിൽ അവിടുത്തെ സർക്കാരിൻ്റെ ചുമതലയാണ്. അവരുടെ മാത്രം ഉത്തരവാദിത്വമാണ്. എൻ ഒ സിയെ സംബന്ധിച്ചൊക്കെ ഒരുപാട് ഉം, കുഴപ്പം പിടിച്ച കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിലോട്ട് കൂടുതൽ കടക്കുന്നില്ല. ഇനി ഓയിൽ നാവിഗേഷനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദമില്ലാതെ ഞങ്ങൾക്കൊരു ഡ്രിൽ ബിറ്റ് കൊണ്ടുവന്ന് ഇവിടുത്തെ ഒരു വലിയ സ്രോതസ് കണ്ടുപിടിച്ചാലും അതിൻ്റെ സാധ്യതകൾ, അനന്ത സാധ്യതകൾ വെളിപ്പെടുത്തിയാലും അതിന് ഇരുപത് ലക്ഷം തൊഴിലുകൾ നൽകുമെന്ന് പറഞ്ഞാലും സംസ്ഥാന സർക്കാരിൻ്റെ അധി- അധികാര പരിധിയിലാണ്. അവരുടെ അനുവാദമില്ലാതെ ഒരു ചെറിയ ഡ്രിൽ ബിറ്റ് ഇട്ട് പരിശോധിക്കാൻ പോലും സാധിക്കില്ല. ഏതാണ്ട് എൺപത് കിലോമീറ്ററോളം അതിന് നോട്ടിക്കൽ മൈൽസിൽ വേറെയാണ് സ്ക്രിപ്റ്റിംഗ്. ഏത് സംസ്ഥാനത്തിലെയും തമിഴ്നാട്ടിൽ കുറെ കാലമായിട്ട് അതിൻ്റെ ഒരു ചെറിയ വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്റ്റേറ്റ് ഇത് മുന്നോട്ട് വെച്ച് അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് കൃത്യമാണെന്ന് അളന്നെടുക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിന് സാധിക്കുകയാണെങ്കിൽ അവിടെ കേരളമെന്നില്ല, തമിഴ്നാടെന്നില്ല, ആന്ധ്രയെന്നില്ല, ഒറീസയെന്നുമില്ല, പദ്ധതി ജനങ്ങളുടെ സമക്ഷത്തേക്ക് വന്നിരിക്കും. ഇത് പക്ഷെ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്തി കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് പറയുന്ന വാക്കുകളിൽ ഒതുങ്ങാതെ അതിൻ്റെ ആന്തരിക അർത്ഥത്തിൽ ഊന്നിക്കൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വികസനമെന്ന് പറയുന്നത് വന്നുകൊണ്ടേയിരിക്കും. അത് എൻ്റെയും നിങ്ങളുടെയും ഈ കൊച്ചു കേരളത്തിലേക്കും ഉറപ്പായിട്ടും വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ സംഭവിക്കട്ടെ. ഇവിടെ വെച്ച് ഉദ്ഘാടന ആ, ഉം, ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം സന്ദർശനത്തിന് സന്ദർശനത്തിനിടയിൽ മന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ, മ്യൂസിയത്തിൻ്റെയും ആർക്കിയോളജിയുടെയും ഒക്കെ ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞ കുറച്ച് സജഷൻസ് ഉണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലുണ്ട്.
ബന്ധപ്പെട്ട വകുപ്പിലേക്ക് തീർച്ചയായിട്ടും ശുപാർശ ചെയ്യുന്നതായിരിക്കും. എനിക്കും ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതൊരു കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ മാത്രമല്ല, ടൂറിസത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവണം. പാശ്ചാത്യ സംസ്കാരത്തിന് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം തൃശ്ശൂരിലെ തൃശ്ശൂരിലൂടെ അനുഭവിച്ചറിയാനുള്ള അവസരം ഒരുക്കുന്ന തരത്തിൽ ടൂറിസത്തിനും ഈ മേന്മ എന്ന് പറയുന്നതൊന്ന് പങ്കിട്ടെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പദ്ധതികളെ സംബന്ധിച്ച് ഞാൻ മന്ത്രി അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം നടക്കുമെന്ന് വിചാരിക്കാം. തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങ് ഞാൻ നിർവഹിച്ചിട്ടുള്ളത്. എനിക്കിതെൻ്റെ അച്ഛനും അമ്മയ്ക്കും മുന്നിൽ മാത്രം, എൻ്റെ ഗുരുക്കന്മാർക്ക് മുന്നിൽ മാത്രമേ സമർപ്പിക്കാനുള്ളൂ ഈ അനുഗ്രഹം. ഈ സ്ഥാപനത്തിൻ്റെ പുതിയ പ്രഭ ഇവിടെ തുറന്നു വെച്ചതായി മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം.